മുനമ്പം വിഷയത്തിൽ സംസ്ഥാന സർക്കാർ വീണ്ടും കോടതിയിൽ പോകുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. നികുതി അടയ്ക്കാനുള്ള അവകാശത്തിനായി കോടതിയിൽ വാദിക്കുമെന്നും മുനമ്പത്തിൽ ആർക്കും ആശങ്ക വേണ്ടെന്നും ആരെയും കുടിയിറക്കില്ലെന്നും മന്ത്രി പറഞ്ഞു.
ഉപമുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലെടുത്ത ചർച്ചകളിൽ തീരുമാനമെടുത്ത നാല് കാര്യങ്ങളിലൊന്ന്, കേരളത്തിലെ ഗവൺമെന്റ് വീണ്ടും കോടതിയിൽ പോയി നികുതി അടയ്ക്കാനും പോക്കുവരവ് നടത്താനുമുള്ള താലൂക്ക് ഓഫീസറുടെ ഉത്തരവിനെ സ്റ്റേ ചെയ്ത കോടതി വിധിയെ വീണ്ടും ചലഞ്ച് ചെയ്തുകൊണ്ട് ആ അവസരം ഉണ്ടാക്കണം എന്ന് കർശനമായി കോടതിയിൽ വാദിക്കാൻ തന്നെയാണ് കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിച്ചത്. പക്ഷേ അതുകൊണ്ട് ഒരു സ്ഥായിയായ പരിഹാരം ഉണ്ടാകില്ല. ചിലർ പറയുന്നത് പോലെ നമുക്ക് സർവകക്ഷി സമ്മേളനമോ സർവമത സമ്മേളനമോ വിളിച്ചാൽ നിയമപരമായി മുനമ്പത്തെ പ്രശ്നം തീരില്ല. അതിൽ നിയമപരമായി അവർക്ക് താമസിക്കാനുള്ള അനുവാദം കൊടുക്കണം. അതെങ്ങനെയാകണം എന്നറിയാനാണ് ഇതുപോലെ ഒരു പ്രശ്നത്തെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കുടിയിറക്ക് നിരോധനം പ്രഖ്യാപിച്ചൊരു ഗവൺമെന്റിന്റെ തുടർച്ചയാണ് ഈ ഗവൺമെന്റ്. ഒരാളെയും മണ്ണിൽ നിന്ന് കുടിയിറക്കാനല്ല. അതുകൊണ്ട് ഒരു കാര്യവശാലും ആശങ്ക വേണ്ട. നമുക്കൊരുമിച്ച് ജുഡീഷ്യൽ കമ്മീഷൻ എടുക്കുന്ന തീരുമാനം തീർച്ചയായും എന്താണ് വഴി എന്നന്വേഷിക്കാൻ തീരുമാനിച്ചൊരു കമ്മീഷൻ ആ വഴി തന്നെ കാണും.